നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ആടുജീവിതം എന്ന് പറഞ്ഞ നോവലിനെ കുറിച്ചാണ്. ബെന്യാമിന്റെ ആടുജീവിതം നോവൽ, അടിമുടി തട്ടിപ്പിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം ആടുജീവിതത്തിന്റെ നോവൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് തൃശ്ശൂർ ഗ്രീൻ ബുക്സാണ്. ഗ്രീൻ ബുക്സിന് സ്വന്തം നിലയിൽ പ്രസ്സില്ലാത്തതുകൊണ്ട് ഡോൺ ബോസ്കോയിൽ എറണാകുളത്താണ് പ്രസ്സിലാണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ 2 ലക്ഷം കോപ്പികൾ പ്രിൻ്റ് ചെയ്തെന്നാണ് ഫ്രണ്ട് പേജിൽ ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതേ പുസ്തകത്തിൻ്റെ ബാക്ക് പേജ് കാണിക്കുന്നത് 2 ലക്ഷം കോപ്പികൾ വിറ്റുപോയി എന്നാണ്. അപ്പം വിറ്റുപോയാലും പ്രിൻ്റ് ചെയ്താലും 2 ലക്ഷം കോപ്പി വിറ്റാൽ GST ഇനത്തിൽ 18% കൊടുക്കേണ്ടത്. അപ്പം ഡോൺ ബോസ്കോയിൽ എറണാകുളത്ത് അടിച്ചപ്പോൾ അവർ കൊടുക്കണം, അല്ലെങ്കിൽ ഈ ഗ്രീൻ ബുക്സ് കൊടുക്കണം. അപ്പം ഗ്രീൻ ബുക്സ് പ്രസ്സിൽ പൈസ കൊടുക്കണം സ്വാഭാവികമായിട്ടും. അപ്പം 18% GST ഇനത്തിൽ അത്രയും തുകയാണ്, ലക്ഷക്കണക്കിന് രൂപ വരുന്നത്. 50% വെച്ച് കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനുമാണ് 18% ഇനത്തിലേക്ക് പോകുന്നത്. അപ്പം ആ തുക അടച്ചിട്ടില്ല. അപ്പം സ്വാഭാവികമായിട്ടും 2 ലക്ഷം കോപ്പികൾ വിറ്റുപോയി എന്ന് വായനക്കാരെ പറ്റിക്കാൻ വേണ്ടിയാണ് പറഞ്ഞതെങ്കിൽ എന്ന് ഇവർ സമ്മതിക്കേണ്ട ഒരു അത് പറ്റത്തില്ലല്ലോ. എന്തുകൊണ്ട് പ്രിൻ്റ് ചെയ്തു? അപ്പം 2 ലക്ഷം വായനക്കാരെ പറ്റിക്കാനല്ല, യഥാർത്ഥത്തിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ GST ഇനത്തിൽ 18% എന്തുകൊണ്ട് അടച്ചില്ല? ഡോൺ ബോസ്കോ എന്ന് പറഞ്ഞാൽ എറണാകുളത്തെ പ്രസ് അടയ്ക്കേണ്ടതാണ്, അടച്ചിട്ടില്ല. അപ്പോൾ ഈ 2008 ഓഗസ്റ്റിലാണ് ഇത് ആദ്യമായി ഇത് പ്രസിദ്ധീകരിക്കുന്നു. ഈ പുസ്തകം ആടുജീവിതം എന്ന് പറയുന്ന ബെന്യാമിൻ്റെ നോവൽ പ്രസിദ്ധീകരിക്കുന്നു. Green books, Thrissur green books ഉണ്ട്. അതിനുശേഷം രണ്ടാം പതിപ്പ് പ്രസിദ്ധീകരിക്കുന്നത് 2021 ജനുവരിയിലാണ്. അപ്പോൾ ഈ 2021 ജനുവരിയിൽ പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ കവർ പേജിലാണ് 2 ലക്ഷം കോപ്പി പ്രിൻ്റ് ചെയ്തെന്ന് കാണിക്കുന്നു. പ്രിൻ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കോപ്പി, പ്രസ്സിൽ അച്ചടിച്ചുകൊണ്ടിരിക്കുന്ന കോപ്പിയുടെ അതേ പുസ്തകത്തിൻ്റെ ബാക്ക് പേജിൽ 2 ലക്ഷം വിറ്റ് പോയെന്നും പറഞ്ഞു. അതെങ്ങനെയാണ്? 2 ലക്ഷം രൂപ കോപ്പി പ്രിൻ്റ് ചെയ്തെങ്കിൽ അത് വിറ്റ് പോകണമെങ്കിൽ പ്രസ്സിൽ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് അത് വിറ്റ് പോകുന്നത്? അതേ പുസ്തകത്തിൻ്റെ പുറകിൽ ഇങ്ങനെ അടിക്കാൻ പറ്റും. അപ്പോൾ ഇത് മായാജാലം പോലെ തട്ടിപ്പാണ്. അപ്പം ഈ ആട് ജീവിതം തന്നെ കോപ്പിയടിയാണ് എന്ന് ബെന്യാമിനെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു. അപ്പോൾ ആട് ജീവിതം എന്ന് പറഞ്ഞ ഒരു നോവലെന്ന് പറയുമ്പോൾ സാഹിത്യ സൃഷ്ടി കൊണ്ട് നോവലുണ്ടാക്കാം. ഇത് സാഹിത്യ സൃഷ്ടി കൊണ്ടുണ്ടാക്കിയതല്ല, ഇത് ഒരാളുടെ കഥയാണ്, ഒറിജിനലാണ്, ജീവിതമാണ്.
കഥയല്ല എന്ന് ബെന്യാമിൻ തന്നെ പറയുകയും ആടുജീവിതം സിനിമയാകുകയും ചെയ്തു. നജീബ് എന്ന് പറയുന്ന ആൾ ആടുജീവിതം സിനിമയാക്കിയപ്പോൾ ആടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് അത് ചിത്രീകരിച്ചുവെന്നും ബെന്യാമിൻ തിരക്കഥാകൃത്ത് പറഞ്ഞു. അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പ്രസി സംവിധായകൻ പറഞ്ഞു. അപ്പോൾ അതൊക്കെ നമ്മൾ ചാനലിലൂടെ കണ്ടതാണ്. അപ്പം ആടുജീവിതത്തിനെക്കുറിച്ച് നജീബിനെ ഈ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി കാണിച്ചപ്പോൾ ആടുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ലൈംഗിക ബന്ധത്തിൽ പെട്ടോ എന്ന് ചോദിച്ചപ്പം ഈ നജീബ് ഇറങ്ങി ഓടിയത് നമ്മൾ ചാനലിലൂടെ കണ്ടതാണ്, ക്യാമറ കണ്ണുകളിലെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം സിനിമയാക്കിയിട്ട് സിനിമയുടെ സംബന്ധിച്ച് അവാർഡ് പ്രഖ്യാപിച്ചു. ഈ കഴിഞ്ഞ സംസ്ഥാന അവാർഡ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പ്രഖ്യാപിച്ചപ്പോൾ ഈ പറയുന്ന സംവിധായകൻ റസിയുടെ വീടെന്ന് പറയുന്നത് തിരുവല്ലയിലാണ്, സാംസ്കാരിക മന്ത്രിയോട് ചെങ്ങന്നൂരാണ്. അപ്പോൾ അടുത്ത 13 അവാർഡുകളാവും വാരിക്കോരി കൊടുത്തു. അതിലേറ്റവും വിചിത്രമായി ഞാനന്ന് പ്രതികരിച്ചിരുന്നു, എൻ്റെ ഫേസ്ബുക്കിൽ വന്നിരുന്നു. എന്താണ്, 2023 തിയേറ്ററുകളിലെ ഓടിയതിൽ ഏറ്റവും ജനപ്രീതി നേടിയിട്ടുള്ള ചിത്രത്തിന് ഇതിന് അവാർഡ് കൊടുത്തു, ആടുജീവിതത്തിന്. അപ്പം തിയേറ്ററിൽ ഓടിയെന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ഇത് 2024 ഇത് റിലീസ് ചെയ്തത്. 2024 റിലീസ് ചെയ്ത ചിത്രം എങ്ങനെയാണ് 2023 തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ കണ്ട് ജനപ്രീതി നേടിയ ചിത്രത്തിനും കൂടെ അവാർഡ് കൊടുത്തു? അപ്പം ചുമ്മാ തള്ളോട് തള്ള അവാർഡ് സ്വാധീനങ്ങൾക്ക് വഴങ്ങി വേണ്ടപ്പെട്ടവർക്കെല്ലാം കൊടുക്കുന്നു എന്ന് ആക്ഷേപം ശരിവെക്കുന്നതാണ്. പ്രസ് തന്നെ സമ്മതിച്ചു. 13 അവാർഡ് കിട്ടിയതിനകത്ത് 2023 തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങിയ ജനപ്രീതി കിട്ടിയ സിനിമയ്ക്കുള്ള അവാർഡ് ഇത് എൻ്റെ ഈ സിനിമയ്ക്ക് കിട്ടില്ല. അത് 2024 ഇറക്കിയത്, അത് ശരിയാണ്. അതുകൊണ്ട് ആ അവാർഡ് ഞാൻ തിരിച്ചു കൊടുക്കാനും തയ്യാറാണെന്ന് സംവിധാനം തന്നെ സമ്മതിക്കിട്ട് വന്നു. പക്ഷേ കേരളത്തിലെ പ്രതികരണശേഷിയുള്ള സാംസ്കാരിക നായകന്മാർ അതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. അപ്പം സിനിമയുടെ കഥ അതാണ്. അപ്പം ഞാൻ നോവലിലേക്കാണ് തിരിച്ചു പോകുന്നത്. അപ്പം ഈ ബെന്യാമിൻ്റെ ഈ പറയുന്ന ആടുജീവിതം എന്ന് പറഞ്ഞ അടിമുടി തട്ടിപ്പുള്ള ഈ നോവൽ സത്യത്തിൽ കോപ്പി അടിയെന്ന് ഞാൻ സൂചിപ്പിച്ചല്ലോ. അപ്പം പാകിസ്ഥാനിലെ ആ UN അംബാസഡറായിരുന്ന നോവലിസ്റ്റുമൊക്കെ ആയിട്ടുള്ള മുഹമ്മദ് അൻസാർ എന്ന് പറയുന്ന നോവലിസ്റ്റിൻ്റെ റോഡ് ടു മെക്കെ എന്ന നോവൽ അതേപടി കോപ്പി അടിച്ചാണ് ബെന്യാമിൻ എന്നാണ് ആശയം വന്നിട്ടുള്ളത്. ഞാനിത് ഫേസ്ബുക്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നേരത്തെ ഇട്ടിരുന്നു. ആക്ഷേപങ്ങൾ മറ്റ് ചാനൽ മറ്റു വന്നിരുന്നു. ഇതൊക്കെ ബെന്യാമിൻ ഇതേവരെ ഇതിനെക്കുറിച്ച് അക്ഷരം പറഞ്ഞിട്ടില്ല.
ഈ ആടുജീവിതത്തിൻ്റെ ഈ തട്ടിപ്പ് കഥകൾ. അപ്പം ഓരോ പതിപ്പുകളാണ് പുസ്തകത്തിനെ സംബന്ധിച്ച് അടിക്കുന്നത്. ഇത് പതിപ്പല്ല, 2 ലക്ഷം കോപ്പി. കേരള ചരിത്രത്തിൽ ഇന്ന് വരെയും ഒരു പുസ്തകവും 2 ലക്ഷം കോപ്പി അടിക്കുകയില്ല. അടിക്കേണ്ട ആവശ്യമില്ല, കുറേശ്ശെ കുറേശ്ശെ അടിച്ചാൽ മതി. 2000 കോപ്പിയോ 1000 കോപ്പിയോ വീതമൊക്കെ എത്ര കോപ്പി വിറ്റ് പോകുന്നതാണേലും അതിൻ്റെ പതിപ്പ് വർദ്ധിപ്പിക്കുക. അപ്പോൾ അതിനെല്ലാം ഇപ്പോൾ 56 പതിപ്പ്, 56-ാമത്തെ പതിപ്പ് അല്ലെങ്കിൽ 25-ാമത്തെ പതിപ്പെന്ന് പറയുമ്പോൾ അതിനെയൊക്കെ കടത്തിവിട്ട് 2 ലക്ഷം കോപ്പി അടിച്ചെന്ന് നുണ പറയാൻ വേണ്ടി. അപ്പോൾ ഇവിടുത്തെ ചാനലുകൾ, മാധ്യമങ്ങൾ ഈ ബെന്യാമിന് വേണ്ടപ്പെട്ട ആളായതുകൊണ്ട്, മാധ്യമങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളാണ്, ഈ ബെന്യാമിൻ്റെ തട്ടിപ്പിനെ കുറിച്ച് പറയുവാൻ ആരും തയ്യാറാകാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ ഈ പുസ്തക രംഗത്തുള്ള പുസ്തകം പ്രസിദ്ധീകരണം സംബന്ധിച്ചുള്ള തട്ടിപ്പുകളെക്കുറിച്ച് ഇതിനു മുമ്പ് ഞാൻ DC ബുക്സിൻ്റെ തട്ടിപ്പിനെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇപ്പോഴാണ് അപ്പം ഗ്രീൻ ബുക്സിൻ്റെയും ബെന്യാമിൻ്റെയും തട്ടിപ്പുകൾ പറഞ്ഞു. ബെന്യാമിന് സത്യത്തിൽ ഈ പറയുന്ന 2008 ഓഗസ്റ്റിൽ ഈ ഇറങ്ങിയ ഇപ്പോൾ ഈ നോവല് DC ബുക്സിനാദ്യം കൊണ്ട് കൊടുത്തിരുന്നു. അപ്പോൾ അവരെടുത്ത് കൊട്ടയിലിട്ടു. കൊട്ടയിലിട്ട നോവലാണ് പിന്നീട് ഗ്രീൻ ബുക്സ് അടിച്ചത്. അപ്പം ഗ്രീൻ ബുക്സ് അടിച്ച് ബെന്യാമിൻ ഇത് ആടുജീവിതം തട്ടിപ്പ് ചെയ്ത് ഇറക്കിയപ്പം ക്ലിക്ക് ചെയ്തപ്പോഴത്തേനും പിന്നീട് പല നോവലുകളും DC books ബെന്യാമിൻ്റെ വീട്ടിൽ ചെന്ന് എഴുതി വാങ്ങിച്ച് ഒരുപാട് ഇറക്കിയായിരുന്നു. അപ്പം DC books ഇറക്കിയില്ലേലും ഇവിടെ ക്ലിക്ക് ചെയ്യുമെന്നാണ് ഞാൻ ഇന്നാളത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പം DC books നിരസിച്ചാൽ തന്നെ അല്ലെ അത് പ്രസിദ്ധീകരിക്കുന്നില്ലേ പോലും ചില എത്രയോ പുസ്തകങ്ങൾ ക്ലിക്ക് ചെയ്യുന്നുണ്ട്, മറ്റ് പ്രസിദ്ധീകരണങ്ങൾ അതെടുത്ത് കൊടുക്കുമ്പോൾ പിന്നെ അവനെ എടുത്ത് പൊക്കി പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എടുത്ത് കൊട്ടയിലിട്ടവനെയാണ് പിന്നെ എടുത്ത് പൊക്കി പിടിച്ചത്, അത് ക്ലിക്ക് ചെയ്തപ്പോൾ. അപ്പം അടിമുടി, അതായത് ലക്ഷണമൊത്ത ഒരു തട്ടിപ്പുകാരനാണ് ബെന്യാമിൻ ഈ ആടുജീവിതം നോവൽ എഴുതിയിലൂടെ എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ബെന്യാമിന് റോയൽറ്റി ഇനത്തിൽ തന്നെ, റോയൽറ്റി കിട്ടിയതിൻ്റെ ഇനത്തിൽ തന്നെ, ലക്ഷങ്ങൾ കിട്ടിയതിൻ്റെ ഇനത്തിൽ തന്നെ ഇൻകം ടാക്സ് കൊടുത്തോ, GST കൊടുത്തിട്ടുണ്ടോ, അതിൻ്റെ ഓതർ എന്ന നിലയിൽ, എഴുത്തുകാരനെന്ന നിലയിൽ കൊടുത്തിട്ടുണ്ടോ എന്നും പരിശോധിക്കേണ്ടതാണ്. GST ഇനത്തിൽ കൊടുക്കേണ്ടത് ഈ പറയുന്ന ഗ്രീൻ ബുക്സും ഡോൺ ബോസ്കോ എന്ന് പറയുന്ന എറണാകുളത്തെ പ്രമുഖമായുള്ള പ്രസ്സും നടപടിയെടുക്കേണ്ടതാണ്. അത് GST commission GST അത് അന്വേഷിക്കേണ്ടതാണ്, കണ്ടെത്തേണ്ടതാണ്. അതുപോലെ ഈ തട്ടിപ്പുകളെ സംബന്ധിച്ച്, പുസ്തകത്തിനെ സംബന്ധിച്ചുള്ള സമൃദ്ധമായ ഇതിനു മുമ്പുള്ള വീഡിയോകളിലും ഞാൻ ഈ GST തട്ടിപ്പുകൾ, പുസ്തക പ്രസാ രംഗത്ത് പുസ്തകങ്ങളെ സംബന്ധിച്ചുള്ള തട്ടിപ്പുകൾ പറഞ്ഞിരുന്നു. ഇനി ഇത് സംബന്ധിച്ചുള്ള ഗ്രീൻ ബുക്സിൻ്റെയും ബെന്യാമിൻ്റെയും തട്ടിപ്പാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇത് കേരള സമൂഹം, മാധ്യമങ്ങളൊക്കെ ഇത് വേണ്ടപ്പെട്ട, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു വേണ്ടപ്പെട്ട ആളുകളാണ് ബെന്യാമിന് ആയതുകൊണ്ട്, ബെന്യാമിൻ നമുക്ക് വേണ്ടപ്പെട്ട ആയതുകൊണ്ട് ഈ തട്ടിപ്പ് നടത്തിയാൽ, ഇതുപോലുള്ള തോന്നിവാസം നടത്തിയാൽ, GST തട്ടിപ്പ് നടത്തിയാൽ അതൊന്നും ജനങ്ങളറിയണ്ട, അതെല്ലാം നമുക്കെല്ലാവരും കൂടി ഒതുക്കുന്ന പരിപാടിയാണ് മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ ഒതുക്കുകയും മുക്കുകയും ചെയ്യുന്ന വാർത്തകൾ ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുക എന്നുള്ളൊരു ദൗത്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഏറ്റെടുത്തിരിക്കുന്നത്. അത് നിങ്ങളത് ചിന്തിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. ഇതിൻ്റെ GST തട്ടിപ്പിനെക്കുറിച്ചും നോവലിൻ്റെ അടിമുടി തട്ടിപ്പിനെക്കുറിച്ചും കോപ്പിയടിയെക്കുറിച്ചും നിങ്ങൾ ആഴത്തിൽ ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതാണ്. വായനക്കാരെ പറ്റിക്കുന്ന ഈ പണി ഇതുപോലെയുള്ള ഉള്ളവർ, പുസ്തക പ്രസാധന രംഗത്തുള്ളവരും എഴുത്തുകാരും നോവലിസ്റ്റായിട്ടുള്ളവരെല്ലാം വളരെ ഗൗരവമായി ചിന്തിക്കേണ്ടതാണ്. അവരെ ഈ തട്ടിപ്പ്, വായനക്കാരെ പറ്റിക്കുന്ന ഈ പരിപാടി നിർത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.